പണ്ടൊക്കെ കളി കാണാൻ വേണ്ടിയിട്ടേ ഏ മാടക്ക് ഓർമ്മണ്ടാ?
That's a great shot again. That's the Tendulkar trademark.
വലിയ ടാങ്ക് ഉണ്ടെങ്കിൽ அப்ப
രാ പുലർച്ചൊക്കെ എണീറ്റ് പോവും ആ ഗോപുട്ടൻ്റെ വീട്ടിലും.
Going back at mid-on, and he's under it. So the first wicket has fallen.
അന്നൊരു ഹരമായിരുന്നു.
மற்ற சைடு என்ன அறியல.
ഇന്നിപ്പോൾ ടീമിലുള്ള ചില ആൾക്കാരുടെ പേരെന്നെ അറിയില്ല.
Well taken
ഏ എന്നാലും ഇന്നലെ കളി കണ്ടപ്പോൾ
ஆ
കുറേ കാലത്തിന് ശേഷം ഒരു വേൾഡ് കപ്പ് ഫൈനൽ. വേദാന്നും ഇപ്പം ക്രിക്കറ്റ് കളി കാണില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടാ. പണ്ട് എന്തായിരുന്നു,
ஒரு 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 ரெண்டு அடி இப்படி ഉണ്ടാവും.
ടെസ്റ്റ് ഉണ്ടെങ്കിൽ അടക്കം ഇരുന്ന് കണ്ടിരുന്ന മനുഷ്യനാണ്.
இந்த இந்த அதே சைஸ்ல ஒரு பத்து.
ഉം, സത്യം. ഒരു ബോള് പോലും കാണാണ്ട് മിസ്സാക്കാണ്ട് കളി കണ്ടിരുന്ന കാലമുണ്ടായിരുന്നു. അന്നത്തെ കാല കാലത്തെ കളിക്കാരെ ബാറ്റിംഗ് ആവറേജിലും സ്ട്രൈക്ക് റേറ്റും ഒക്കെ ബൈഹാർട്ടായിരുന്നു. ഇപ്പം എവിടെ? ഇപ്പം ഇന്നലത്തെ കളി പറഞ്ഞ പോലെ വളരെ നാളുകൾക്ക് ശേഷം ഇരുന്ന് കണ്ട് ഫുള്ളും. രാത്രി ഒന്നര വരെ ഇരുന്ന് കണ്ട്. ഫൈനലും കാണണം. ഉം. പണ്ടത്തതൊക്കെ ഒരു ഹരല്ലേ മോനെ. ഇപ്പം എന്താ ഉള്ളത്?
തീരെ ആർത്തില്ലാത്ത ഒരു മൈഗുണാപ്പൻ, കള്ളപ്പന്നി. ഞങ്ങൾ ഇന്നലത്തെ കളിയെങ്കിലും കണ്ടു നോക്ക്. ഇത് ഏതാണ് കളി, എന്താണ്, ഏത് വേൾഡ് കപ്പാണ്, ടി ട്വൻ്റി ആണോ വൺ ഡേ ആണോന്ന് പോലും അവനറിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആരാണ് ഇപ്പോൾ മറ്റേ എന്താ പറയുക പൈസക്ക് ആർത്തി എന്നുള്ളത് മനസ്സിലായില്ലേ?
മാടേ, നീയില്ലേ അവ- നിന്റെ ജോലി രാജിവെച്ചിട്ട് ഇവിടെ വന്നിട്ട് ചെറിയ ഏതെങ്കിലും ജോലിക്ക് ചേര്, ജോയിൻ ചെയ്. സമാധാനമായിട്ട് ജീവിച്ചൂടെ? എന്തിനെത്ര ടെൻഷൻ അടിച്ചാണ് നിക്കണത്? വേഗം വാ.
ഇവയെ കഴിഞ്ഞ മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൗത്ത് ആഫ്രിക്കയിലൊക്കെ നടക്കുന്ന കളികൾ പുലർച്ചൊക്കെയാണല്ലോ കാണിക്കുക. മൂന്ന് മണിക്കൊക്കെയാണ് കാണിക്കുക. മൂന്നരയൊക്കെ നമ്മളവിടെ ടെലികാസ്റ്റ് ടൈം വരിക ഇന്ത്യയിലാകുമ്പോൾ. എന്നിട്ട് ആ സമയത്തൊക്കെ പുലർച്ചെ എണീറ്റിട്ടേ നൗഷുണ്ടാവും. ഞാൻ നേരെ നൗഷുവിൻ്റെ വീട്ടിൽ കയറും. എന്നിട്ട് അവനെയും കൂട്ടിയിട്ട് ആ ഇരുട്ടത്ത്, അന്ന് ഗോവുട്ടൻ്റെ വീട്ടിലാവും. ഗോവുട്ടൻ അന്ന് ഭ്രാന്താണ്. അന്ന് കളി കാണാൻ പോകുന്നത് ആലോചിക്കണം. പുലർച്ചെ മൂന്നര മണിയൊക്കെയാണ് അന്ന്. അതും ടെസ്റ്റൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ വൺ ഡേ ഒക്കെ. അന്ന് ടി ട്വൻ്റി ഒന്നും ഇല്ലല്ലോ.
Oh, straight down the ground. Beautifully played.
ആ ഒരു കാലം ആലോചിക്കണം. ഇന്നിപ്പോൾ ഒരു ടി ട്വൻ്റി പോലും നമുക്ക് നേരെ ചൊവ്വേ കാണാൻ പറ്റുന്നില്ല.
Lovely shot. That is a glorious shot from Sachintendulkar. That's a good shot. Beautifully played down the ground.
പുലർച്ചെ കളി കാണുന്നത് ന്യൂസിലാൻഡിന്റെയാണ്.
That's a lovely straight drive.
ന്യൂസിലാൻഡിന്റെ കളിയാണ് പുലർച്ചെ ഉണ്ടാക്കുക, ഈ നാലര നാല് മണിയൊക്കെ നേരത്ത്.
Oh, that was glorious.
സൗത്ത് ആഫ്രിക്കയുടെ കളി വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കുക, ഒരു
Driven beautifully straight down the ground.
Straight back past the bowler for four.
മൂന്ന് മണി മുതൽ ഒക്കെ ഉണ്ടാകുക ഉച്ചരിഞ്ഞിട്ട്.
That's nicely played. Will it beat Gurusinha? Yes, it has.
അന്നത്തൊക്കെ കളി എന്ത് ത്രില്ലായിരുന്നു. ഓരോ കളിക്കാര് സച്ചിനൊക്കെ ബാറ്റായി വരുമ്പോ അങ്ങനെ നെഞ്ഞടിച്ച് കളി കാണും.
Get a little bit straight. That's a good straight drive by uh, the little man, and it's gone all the way.
എടാ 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 മമ്മ മമ്മ മത്തങ്ങ തലയന്മാരെ, നിങ്ങൾ കാണില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അങ്ങനെയെന്ന് വിചാരിക്കരുത്.
That's four more. And runs for Tendulkar. Lovely punch down the ground.
നമ്മൾ പണ്ട് പുലർച്ചക്ക് അയ്യപ്പൻകുടത്തും ഗോപുട്ടൻ്റെ അവിടെയും ഒക്കെ പോയി കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ television എന്ന് പറയുന്നത് തന്നെ ഇറങ്ങിയ കാലഘട്ടമാണ്.
More than last Tuesday night marvellous qualifier.
അതൊരു T V just ഓണാക്കി വെച്ചിട്ട് അതിൻ്റെ ഗ്രെയിൻസ് കണ്ടാൽ തന്നെ അതിൻ്റെ മുന്നിലിരിക്കും കുട്ടികൾ.
Pakistan their judgment and assisted scaling the importance of each performance makes it more than just a straight best and fairest award.
ഒന്നും കാണുന്നില്ല അതിൽ, വെറുതെ പരസ്യമോ എന്തെങ്കിലും Ramayanam Mahabharatam ഇതൊക്കെ കാണാൻ അയ്യപ്പൻകുടത്തും ബാക്കിയുള്ളടത്തും എവിടെ ടി വികൾ അവിടെ പോയിരുന്നാണ്. ഇന്ന് അതാണോ സാഹചര്യം? ഇന്ന് കാലിൻ്റെ ഇടയിൽ മൊബൈൽ വെച്ചിട്ട് സ്ക്രിപ്റ്റ് കാണാണ് പിള്ളേർ, മറ്റേ ഇവരടക്കം വേതാളടക്കം എന്തും ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിലാണ്. അപ്പം അതിൻ്റേതായ ഒരു മാറ്റമുണ്ട്. കളിയും ലൈവായിട്ട് മൊബൈലിൽ തന്നെ കാണും ആൾക്കാർ. പക്ഷെ നിങ്ങൾ അതുകൊണ്ടല്ല കാണാത്തത്, നിങ്ങൾ പൈസ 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 പൈസക്ക് വേണ്ടിയുള്ള ഓട്ടം. ഞാനങ്ങനെ ഓടാനാണെച്ചെങ്കിൽ ഞാൻ ഈ കളിയൊന്നും ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. ഇന്നലെ രാവിലെ തൊട്ടിട്ട് ഇതിൻ്റെ അനാലിസിസ് വിശകലനങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ട് അങ്ങനെ കളി കാണണം, അല്ലാണ്ട് ഒറ്റയടിക്ക് കണ്ട് പോയിട്ട് കളി കാണല്ല. കളിനെക്കുറിച്ച് വിശകലനം നടത്തുന്ന ആൾക്കാരുണ്ടല്ലോ, കളിനെക്കുറിച്ച് കളി പറയുന്ന ആൾക്കാർ പല ചാനലിലും പല ഇതിലുണ്ട്. അതൊക്കെ കേൾക്കുക, കളിനെ മൊത്തത്തിൽ വിലയിരുത്തുക, അവിടുത്തെ സാഹചര്യം, പിച്ച് റിപ്പോർട്ട്, വെതർ കണ്ടീഷൻ ഇതൊക്കെ മനസ്സിലാക്കുക, ടീമുകളെ തമ്മിൽ കമ്പയർ ചെയ്യുക, ശക്തി രണ്ട് ടീമിലും ഓരോ കളിക്കാരെടുത്തിട്ട് കമ്പയർ ചെയ്യുക, അവരുടെ ശക്തിയും അവരുടെ ദൗർബല്യങ്ങളും ഒക്കെ കമ്പയർ ചെയ്യുക. ഇങ്ങനെയൊക്കെ സമീപിച്ചെങ്കിലേ ആ കളിയുടെ പൂർണ്ണ സത്ത നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. ഈ നിങ്ങൾ ഈ പണിയുടെ ഇടയിൽ കായ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഒന്ന് അങ്ങോട്ട് വന്ന് നോക്കും, ഒന്ന് എത്തിച്ച് നോക്കും, അങ്ങനെ പോകുമ്പോൾ അതിന് രസമില്ല. അതിന് കളി ഇന്നത്തെ കാലത്ത് ക്രിക്കറ്റിനെ കുറ്റം പറഞ്ഞിട്ടും അല്ലെങ്കിൽ കളിനെ കുറ്റം പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. കളിയൊക്കെ ഇന്നും അന്നും ഒരേപോലെ സ്പിരിറ്റോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്ന് കുറച്ചും കൂടിയും ഫാസ്റ്റാണ് കളി. പണ്ടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുട്ടി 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 ദൂതം പറഞ്ഞ പോലെ ടെസ്റ്റ് കളിക്കണം, വണ്ടായാലും ടെസ്റ്റ് കളിക്കണം. ഗവാസ്കറൊക്കെ നൂറ് ബോളിൽ അമ്പത് റൺ എടുക്കണ വൺഡേകളാണ്. ഇന്നതല്ല, ഇന്ന് നല്ല നല്ല പവർഫുൾ ഷോട്ടുകൾ കണ്ട് രസിക്കാം. പക്ഷെ നിങ്ങൾക്കൊന്നും അതിന് സമയമല്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, പണ്ടുള്ള കാലത്തെ മാട പറഞ്ഞ പോലെ അന്ന് ടി വി വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിലേ ഉള്ളൂ. അത് മാത്രമല്ല, മലയാളം എന്ന് പറഞ്ഞ സംഭവം തന്നെ അന്ന് ടി വികളിലില്ല. അന്ന് ഈ മറ്റേ ദൂരദർശൻ കേന്ദ്രത്തിൻ്റെ ഭൂതല സംപ്രേഷണം എന്ന് പറഞ്ഞിട്ട് ആകെ ഒരു നാല് മണിക്ക് അഞ്ച് മണിക്കാണ് തുടങ്ങുക. അതാ ഏഴ് മണിയുടെ വാർത്തയോടുകൂടി അത് കഴിയുകയും ചെയ്യും. അതിൽ എല്ലാ അന്ന് ഈ മാള പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഗ്രെയിൻസ് വന്നാൽ തന്നെ അത് അതിൻ്റെ ഭംഗി നോക്കിയിരുന്നിട്ട് അതിൻ്റെ കളേഴ്സൊക്കെ വരുമല്ലോ പഴയ ടി വിയിൽ, അതടക്കം നോക്കിയിരുന്ന് അതിൽ തന്നെ രോമാഞ്ചം കണ്ടെത്തിയിരുന്ന ഒരു തലമുറയായിരുന്നു നമ്മളത്.
മലയാളം ഒരു സിനിമ കാണുന്നത് തന്നെ ഞായറാഴ്ച ദിവസമാണ്. ഏതെങ്കിലും പഴയ പടമായാലും പുതിയ പടമായാലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയാലും എത്ര ആൾക്കാർ ഇരുന്നത് കണ്ടിരുന്നത്. ഇന്ന് വിരൽത്തുമ്പിൽ എത്ര ലേറ്റസ്റ്റ് പടം നമ്മളെ വിരൽത്തുമ്പിലുണ്ട്.
Kumble is at the crease now.
പക്ഷെ ആ കാലം ഒരു സംഭവം തന്നെയായിരുന്നു അത്.
Not in the situation that India want, as they've lost the skipper Tendulkar.
എന്തല്ലേ Chitrageetham കാണാനൊക്കെ ഏഴരക്കാണ് ചിത്രഗീതം. ഒരു പാട്ട് കാണാനാണ് ഈ പോണത്. ഇന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. അതുപോലെ റേഡിയോയിലുള്ള ഗാനതരംഗിണി, രഞ്ജിനി, ഇതിലൊക്കെയാണ് പുതിയ പാട്ടുകൾ വരിക. അപ്പം അത് കേൾക്കാൻ വേണ്ടിയിട്ട് അതിന് മുന്നേ റെഡിയായിട്ട് ഇരിക്കും. അതിലോട്ട് മറ്റേ കത്തയക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. രഞ്ജിനിയിലേക്കൊക്കെ ഞാൻ കത്തയച്ചിട്ടുണ്ട്, ഈ ഗാനം ആവശ്യപ്പെട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
They could be handy overs to come if they landed in.
എന്തായാലും ഒരു വല്ലാത്ത memories അതൊക്കെ.